Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, അയ്യോ എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ സങ്കടം, എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ദുഃഖം എന്നൊക്കെ ഓരോ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേങ്കിൽ നമ്മളൊന്ന് ചുറ്റുപാടൊന്ന് നോക്കണം കേട്ടോ. നമുക്ക് ചുറ്റുപാടൊന്ന് നോക്കുമ്പോഴാണ് യഥാർത്ഥമായിട്ട് ഓരോ മനുഷ്യരനുഭവിക്കുന്ന വേദനകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാവിലെ TV കാണുന്ന സമയത്ത് കാർഗിൽ യുദ്ധം നടന്നിട്ട് ഇന്നത്തേക്ക് 25 വർഷം പൂർത്തിയായി. ഈ 25 വർഷം പൂർത്തിയായിട്ടും ആ വേദനയിൽ കഴിയുന്ന ആ മാതാവിൻ്റെ കണ്ണുനീര് ഓർത്തിട്ട് വല്ലാത്തൊരു വേദന തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ കാർഗിൽ യുദ്ധം നടന്നിട്ട് 25 വർഷം പൂർത്തിയായിട്ടും സ്വന്തം മകൻ നഷ്ടപ്പെട്ടിട്ട് 25 വർഷമായിട്ടും ആ അമ്മയുടെ കണ്ണുനീരിന്ന് നിലച്ചിട്ടില്ല. ആ കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ടതിലൊരു മലയാളി സൈനികനുണ്ടായിരുന്നല്ലോ, ജെറി പ്രേമരാജ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷം ആ അമ്മ അനുഭവിക്കുന്ന കണ്ണുനീര് പറയുവാണെന്നുണ്ടെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് ആ മനുഷ്യൻ മനുഷ്യരുടെ ജീവിതം സമർപ്പിച്ചതാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കുടുംബ പ്രാർത്ഥന ഞാൻ എന്നും സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർ നമ്മൾക്ക് ചുറ്റും കാവലായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ രാത്രി സമാധാനമായിട്ട് ഉറങ്ങുന്നത്. അതുകൊണ്ട് ഒരു ദിവസം പോലും എൻ്റെ പ്രാർത്ഥനയെ ഞാൻ അവരെ ഒഴിവാക്കാറില്ല. അവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ആ കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട എല്ലാ സൈനികർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രണാമം അർപ്പിക്കുന്നു. കാരണം 25 വർഷമായെന്ന് പറഞ്ഞാലും ആ 25 വർഷം എത്ര പെട്ടെന്ന് കടന്നുപോയി എന്ന് ചിന്തിക്കുക. 25 വർഷമായെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല അല്ലേ? അത് അത്ര വലിയൊരു ഇതാണ് നമ്മളിൽ നിന്ന് കടന്നുപോയത്. നമ്മൾക്ക് വേണ്ടിയൊക്കെയാണ് അവർ മരണപ്പെട്ടതെന്ന് ഓർക്കുമ്പോൾ അതിയായ ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളുടെ രാജ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ രാപകലില്ലാതെ ഉറക്കവും ഊണും ഇല്ലാതെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുമായിരിക്കും, എന്നാൽ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാതുണ്ടെന്നുണ്ടെങ്കിൽ എന്നും അവർക്ക് വേണ്ടി ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കണം, അവരെ സംരക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കണം, അവരെ കാത്തുള്ളണേന്ന് എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, നമുക്ക് നമ്മളുടെ ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വല്ലാണ്ട് നമ്മുടെ ദുഃഖത്തെ നമ്മൾ പഴി പറയാറുണ്ട്. നമ്മളുടെ ദുഃഖത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും സങ്കടപ്പെട്ട് നമ്മൾ ഇരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കുമ്പോഴാണ് എന്തെല്ലാം തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. ഞാൻ ഈ പറഞ്ഞ സൈനികൻ്റെ അമ്മയ്ക്ക് മകനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്, അതേപോലെ ദുഃഖമുണ്ട്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നും എൻ്റെ മകൻ്റെ പേര് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. കാരണം 25 വർഷം കഴിഞ്ഞിട്ടും ഇന്നലെ സംഭവിച്ചതുപോലാണ് അവരുടെ ജീവിതത്തിൽ അവർ ഇന്നും ആ വേദന കൊണ്ട് നടക്കുന്നത്. കാരണം വെച്ചാൽ അത്രത്തോളമാണ് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രയാസങ്ങളും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതൊരു വലിയൊരു ഇതായിട്ട് എടുക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാളെ ഒരു സന്തോഷത്തിനൊരു വഴി ഒരുക്കും എന്നുള്ളൊരു ഉറപ്പോടുകൂടി നമ്മൾ മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.